ദക്ഷിണേഷ്യയിൽ വീണ്ടും യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ. അഫ്ഗാൻ-പാകിസ്ഥാൻ അതിർത്തിയിൽ സംഘർഷം ആളിക്കത്തുന്നു. പാകിസ്ഥാന് നേരെ ശക്തമായ തിരിച്ചടി നൽകിയെന്ന താലിബാൻ സർക്കാർ. തങ്ങളുടെ വ്യോമാതിർത്തി ലംഘിച്ച് പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണമാണ് പ്രകോപനത്തിന് കാരണമെന്ന് അഫ്ഗാൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നു. പക്തിയ പ്രവിശ്യയിലെ മാർക്കറ്റിൽ നടന്ന ഈ ആക്രമണത്തിന് പ്രതികാരമായാണ് തങ്ങൾ പാക് സൈനിക പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്തിയതെന്ന് താലിബാൻ സ്ഥിരീകരിച്ചു. അങ്കൂർ അഡ്ഡ, കുറം, ബെജൌർ ഉൾപ്പെടെ അതിർത്തിയിലെ നിരവധി മേഖലകളിൽ ഇരുപക്ഷവും തമ്മിൽ ശക്തമായ വെടിവെപ്പ് നടന്നു. രാത്രി മുഴുവൻ നീണ്ട വെടിവെപ്പിൽ ഇരുവശത്തും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇതിനിടെ പാകിസ്ഥാനിലെ ലാഹോർ നഗരത്തിൽ അഫ്ഗാൻ A-29 super Tucano വിമാനം ബോംബിടുന്നതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. ഈ വീഡിയോയുടെ ആധികാരികത ഉറപ്പുവരുത്തിയിട്ടില്ലെങ്കിലും ഇത് മേഖലയിലെ ഭീതി വർദ്ധിപ്പിക്കുന്നു. എന്നാൽ താലിബാന്റേത് പ്രകോപനമില്ലാത്ത ആക്രമണമാണെന്ന് പാകിസ്ഥാൻ ആരോപിച്ചു. സാധാരണക്കാരെയാണ് അവർ ലക്ഷ്യം വെക്കുന്നതെന്നും ഓരോ കല്ലിനും പാറക്കല്ലുകൊണ്ട് മറുപടി നൽകുമെന്നും പാക് ആഭ്യന്തരമന്ത്രി മുന്നറിയിപ്പ് നൽകി. ഇറാനും ഖത്തറും സൗദി അറേബ്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇരുപക്ഷത്തോടും സംയമനം പാലിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്.